ഹലോ സുഹൃത്തുക്കളെ, എൻ്റെ പേര് വർഗീസ് എന്നാണ്. ഞാൻ ഇപ്പോൾ എൻ്റെ കൃഷി സ്ഥലത്താണുള്ളത്. ഞാൻ ആദ്യമായിട്ട് K Kumar ടൂൾസിൽ നിന്ന് കുറച്ച് പണിയായുധങ്ങൾ വാങ്ങി. ഇന്ന് ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. അത് കാഴ്ചയിൽ എനിക്ക് വളരെ നന്നായിട്ട് തോന്നി. ഇന്ന് ഞാൻ അതൊന്ന് ഉപയോഗിക്കാൻ തുടങ്ങുകയാണ്. ഇത് എൻ്റെ കൃഷിസ്ഥലമാണ്. ഇവിടെ ഏയ് ഇന്നസെൻറ്റ്, ഇത് ഞാൻ ഇന്ന് വാങ്ങിയ S14 അരിവാളാണ്. ഇത് S9. ഇത് അവരുടെ കണക്കിൽ ഇത് അരിവാൾ തന്നെയാണ്. സിക്കിൾ എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. കാരണം വാക്കത്തേക്കാളും കനം കുറവാണ്, പുല്ല് വെട്ടാനാണ് കൊള്ളാവുന്നത്. ഇനി അതിൻ്റെ രണ്ടിൻ്റെയും ഇത് ഒന്ന് വെട്ടി നോക്കി. ഇന്നസെൻ്റേ, ഇത് വെച്ചൊന്ന് നോക്കിയേ, വീശി നോക്കി. ആ കൂടുതലിടത്തും ഇത് അവിടുന്ന് വാങ്ങിയ ഗ്രാസ് കട്ടറാണ്. പണി എളുപ്പമായിട്ട് എനിക്ക് തോന്നുന്നു. കുനിയാതെ തന്നെ ആയാസമില്ലാതെ കട്ട് ചെയ്ത് പോകുന്നുണ്ട്. നല്ല മൂർച്ചയാണ്, അത് വലിയ കനവുമില്ല. ഇത് इनोसेंट, कैसा है? अच्छा है। काम करना आसान है?
आसान।
ഓക്കെ. ഇതിന്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് എനിക്ക് വളരെ നന്നായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ഇത് ചെയ്ത ശ്രീ ഇന്നസെൻറ്റിനോട് ചോദിച്ചപ്പോൾ ഇന്നസെൻറ്റും അത് വളരെ ഉപയോഗിക്കാൻ എളുപ്പമാണെന്നാണ് പറഞ്ഞത്. പ്രോഡക്റ്റ് കണ്ടിട്ട് ഒരു കുഴപ്പമില്ല. ഖനം ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ, എങ്കിൽ ഖനം കുറവുമില്ല, ഉപയോഗിക്കാൻ എളുപ്പമുണ്ട്. ഓക്കെ.